നമസ്കാരം. ബിനോയ് കോടിയേരിക്ക് ദുബായ് പോലീസിന്റെ യാത്രാവിലക്ക്. ദുബായ് വിമാനത്താവളത്തിലെത്തിയ ബിനോയ് കോടിയേരിയെ ഇമിഗ്രേഷൻ അധികൃതരാണ് തടഞ്ഞുവെച്ചത്. ജാസ് ടൂറിസം കമ്പനി നൽകിയ ചെക്ക് കേസുമായി ബന്ധപ്പെട്ടാണ് നടപടി. പ്രശ്നം ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമങ്ങൾ പൊളിഞ്ഞതോടെയാണ് കോടിയേരിയുടെ മകൻ ദുബായിൽ കുടുങ്ങിയത്. നേരത്തെ ദുബായ് പോലീസ് നൽകിയ ക്ലീൻ ചിറ്റും സൽസ്വഭാവ സർട്ടിഫിക്കറ്റും ബിനോയ്ക്ക് ഗുണം ചെയ്തില്ലെന്നാണ് ഈ നടപടി വ്യക്തമാക്കുന്നത്. ജാസ് ടൂറിസം കമ്പനി നൽകിയ ചെക്കു കേസിൽ ദുബായ് പോലീസ് നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് ദുബായ് വിമാനത്താവളത്തിൽ വെച്ച് ഇമിഗ്രേഷൻ അധികൃതരാണ് തടഞ്ഞുവെച്ചത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ഒന്നും തനിക്ക് ലഭിച്ചില്ലെന്ന് ബിനോയ് വിശദീകരിച്ചു. ബിനോയ് പണം തിരിച്ചു കൊടുക്കാത്തതിനെ തുടർന്ന് ജാസ് ടൂറിസം കമ്പനിയുടെ ഉടമ അൽ മർസൂഖി നൽകിയ പരാതിയിലാണ് നടപടി. കഴിഞ്ഞയാഴ്ചയാണ് മർസൂഖി ദുബായ് പോലീസിൽ പരാതി നൽകിയത്. ചെക്ക് കേസെടുത്തതോടെ ബിനോയിയെ ദുബായ് വിമാനത്താവളത്തിൽ തടയുകയായിരുന്നു. മുപ്പത് ലക്ഷം ദിർഹം വായ്പ നൽകിയിട്ട് ഇരുപത് ലക്ഷം ദിർഹമാണ് തിരിച്ചു നൽകിയത്. ബാക്കി പത്ത് ലക്ഷം ദിർഹം തിരിച്ചു നൽകാത്തതാണ് പരാതിക്ക് ഇടയാക്കിയത്. വായ്പ നൽകിയതിന് ഈടായി നൽകിയ ചെക്ക് ഹാജരാക്കിയാണ് മർസൂഖി കേസ് നൽകിയത്. ഇതോടെ കേസ് ഒത്തുതീർപ്പാക്കാത്ത പക്ഷം ബിനോയ്ക്ക് നാട്ടിലേക്ക് മടങ്ങാനാകില്ല. News desk Marunadan Malayali.